Arjun Sreethu Bigg Boss Malayalam season 6-ലെ ലൈവില് രണ്ടുപേര് വാൾപ്പയറ്റൊക്കെ നടത്തുന്നു. ആരാണ് ആ രണ്ടു പേർ? അതെ, അർജുനും ശ്രീതു വാൾപ്പയറ്റ് പോലെ എന്തോ ഒരു കമ്പി കഷ്ണം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ലൈവില് രണ്ടുപേരും കൂടി കടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്കം വെട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല മീൻസ് നല്ല രസത്തിലാണ് അവര് എവളോ ധൈര്യം ഇരുന്നാന്നൊക്കെ ചോദിച്ചിട്ടാണ് ആ ഒരു വാൾപ്പയറ്റ് കാര്യങ്ങളൊക്കെ ശ്രീതുവും അർജുനും കൂടി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ലൈവിൽ നോക്കുകയാണെങ്കിൽ ഇന്ന് ടാസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ടാസ്കിൽ ആ ഒരു കട്ടപ്പ ടാസ്ക് ആയിരുന്നു. അതിലെന്തായാലും അർജുൻ്റെ ആ ഒരു ടീമാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. സോ ആ ടാസ്ക് കഴിഞ്ഞ് ഇവർ കുറച്ചു നേരം ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പില്ലോ എടുത്ത് എറിയുന്ന ഗെയിം കളിക്കുക, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മീൻസ് ഈ വാൾപ്പയറ്റ് മീൻസ് ഈ കമ്പ് കൊണ്ട് ഇങ്ങനെ അങ്ങനെ വാൾപ്പയറ്റ് ചെയ്യുന്ന ഒരു ഇത് കാണിക്കുക. അതിൻ്റെ ഇടയിൽ അഭിഷേകും അർജുനും കൂടി വാൾപ്പയറ്റ് ചെയ്തതെന്നൊക്കെ ശ്രീതു പറയുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേരും കൂടി വാൾപ്പയറ്റ് ചെയ്തെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരെ കൈ വേദനിക്കുന്നുണ്ടായിരുന്നു. അവസാനം ശ്രീതു അർജുനെ ആ ഒരു കമ്പി പിടിച്ച് വാങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. സോ അതായിരുന്നു ആ ഒരു സമയത്ത് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേരും ഇൻഡിവിജ്വലായിട്ട് ഇപ്പൊ ഗെയിം കളിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. ശ്രീതു കുറച്ചും കൂടി ഇൻഡിവിജ്വലായിട്ട് എല്ലാവരിലേക്കും, അതായത് ശ്രീതുവിനെ അമ്മ വന്ന് പറഞ്ഞ പോലെ തന്നെ എല്ലാവരിലേക്കും ഇറങ്ങി സംസാരിച്ച് ആ ഒരു ഗെയിം കളിക്കാൻ തുടങ്ങിയ രീതിയിൽ തന്നെ തോന്നുന്നുണ്ട്. സോ എന്തായാലും എല്ലാവരും ഗെയിം അനാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ദിവസം കൂടിയേ പിന്നെ ഈ ഒരു ടാസ്കും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. വെള്ളിയാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഇനി ഫുൾ ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിലേക്ക് പോകുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും വോട്ടിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം വോട്ടിങ്ങിൽ കറക്റ്റ് വോട്ട് കിട്ടിയില്ലെങ്കിൽ ഈ ആഴ്ച രണ്ട് പേരും കൂടി എവിക്റ്റ് ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Because top 10 വെച്ചിട്ടായിരിക്കും ഇവർ ഭൂരിഭാഗവും ആ ഒരു ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടത്താനുള്ള സാധ്യതകൾ കൂടുതൽ. സോ അങ്ങനെയാണെങ്കിൽ രണ്ട് പേര് എവിക്റ്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു അൺഫെയർ എവിക്ഷൻ ആയിട്ട് ഞാൻ പറയുള്ളൂ. അൺഫെയർ മീൻസ് കഴിഞ്ഞ ആഴ്ച രണ്ട് ഡബിൾ എവിക്ഷൻ ആണെങ്കിലും ഓക്കെ, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, റസ്മിനും വേറൊരാളെന്നുള്ള രീതിയിൽ. പക്ഷേ ട്രിപ്പിൾ എവിക്ഷൻ എന്നൊക്കെയുള്ള രീതിയിൽ അത് ഒരു എവിക്ഷൻ ലിസ്റ്റിൽ നിന്ന് ട്രിപ്പിൾ എവിക്ഷൻ ഒക്കെ വരികയാണെങ്കിൽ അതെനിക്കൊരു ഫെയർ ആയിട്ട് തോന്നുന്നില്ല. Because Nora, Sai, Nandana ഇവരൊന്നും എവിക്ഷൻ ലിസ്റ്റിൽ ഇല്ല. അത് ഈ ആഴ്ച ഇല്ലാത്തത് ഇവര് ഒരു എവിക്ഷൻ നടത്തിയിട്ട് ആ ഒരു നോമിനേഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടാണ് വീണ്ടും രണ്ടുപേര് പോകുന്നതെന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒരു മീൻസ് എനിക്കൊരു ഫെയർ ആയിട്ട് തോന്നുന്നില്ല. എന്താവോ എന്തോന്ന് അറിയില്ല. സോ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾ എന്തായാലും വോട്ട് ചെയ്യുക. ഇത് ക്രൂഷ്യൽ വോട്ടിംഗ് ആണ്. Because നമ്മൾ പലരും വിചാരിക്കുന്നുണ്ടാവും നമ്മൾ സേവ് ആക്കാനുള്ള ആൾക്ക് നമ്മൾ നല്ല വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇനി വോട്ട് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ആൾ ചിലപ്പം എവിക്റ്റ് ആയി പോകാനുള്ള സാധ്യതകൾ വരെ വളരെ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആരാണോ ഫേവറേറ്റ് അയാൾക്ക് വോട്ട് മസ്റ്റായിട്ടും ചെയ്യാം. വോട്ട് സ്പ്ലിറ്റിംഗ് കാര്യങ്ങളൊന്നും നടത്താതിരിക്കുക. Because 2-3 day അല്ലെങ്കിൽ 2 ഡേ ഉള്ള ഒരു വോട്ടിംഗ് ആണിത്. സോ അതുകൊണ്ട് തന്നെ ക്രൂഷ്യൽ വോട്ടിംഗ് ആണ്. സോ നമുക്ക് നോക്കാം ആരാണ് ഈ ആഴ്ച പോകാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അടുത്ത വീക്ക് ടോപ്പ് 10 ആയിരിക്കുമോ അതോ ടോപ്പ് 11 ആയിരിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇതുപോലുള്ള അപ്ഡേറ്റുകൾക്കും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.